എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ADHD എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. പൊതുവെ കേൾക്കുന്ന ഒരു സംശയമാണ്, മാഡം എന്റെ കുട്ടിക്ക് ഒട്ടും ശ്രദ്ധയില്ല, ADHD ആണോ? മാഡം എന്റെ കുട്ടി വളരെയധികം ഹൈപ്പർ ആക്റ്റീവ് ആണ്, ADHD ആണോ? ADHD എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ന്യൂറോ ഡൈവേർജൻസ് സ്പെക്ട്രത്തിൽ വരുന്ന മറ്റൊരു കണ്ടീഷനാണ്. ADHD എന്താണ് എന്ന് ഒറ്റ വാക്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ, ADHD എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യം ശ്രദ്ധയില്ലായ്മ, ഹൈപ്പർ ആക്ടിവിറ്റി, അതുപോലെ ഇമ്പൾസിവിറ്റി, അതായത് എടുത്തു ചാടിയുള്ള, പെട്ടെന്നുള്ള എടുത്തു ചാടിയുള്ള കോൺസിക്വൻസസ് ഒന്നും നോക്കാതെ എടുത്തു ചാടിയുള്ള സ്വഭാവം അല്ലെങ്കിൽ പ്രതികരണം, ഇതെല്ലാം കൂടെ ചേരുന്നതാണ് ADHD എന്ന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാം. എന്നിരുന്നാലും ശ്രദ്ധയില്ലായ്മയും ഹൈപ്പർ ആക്ടിവിറ്റിയും ഇമ്പൾസിറ്റിയും ഉണ്ടെന്ന് കരുതി ADHD നമുക്ക് പറയാൻ പറ്റില്ല. ഇവ മൂന്നും ഒരു കുട്ടിയുടെ നിത്യേനയുള്ള ജീവിതത്തെ, ആ കുട്ടിയുടെ പഠനപരമായിട്ടുള്ള കാര്യങ്ങളെയും സാമൂഹികപരമായിട്ടുള്ള കുട്ടിയുടെ ഒരു വികാസത്തെയും സോഷ്യൽ ഡെവലപ്മെന്റിനെയും സോഷ്യൽ ലൈഫിനെയും ഒക്കെ ബാധിച്ചു തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ADHD എന്ന് പറയാൻ പറ്റൂ. അതും പോരാ, ഇപ്പം ശ്രദ്ധക്കുറവുള്ള എല്ലാ കേസസും അല്ലെങ്കിൽ ശ്രദ്ധക്കുറവുള്ള എല്ലാ കുട്ടികൾക്കും ADHD നമുക്ക് പറയാൻ പറ്റത്തില്ല. ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള എല്ലാ പ്രസൻറ്റേഷൻസും ADHD നമുക്ക് പറയാൻ പറ്റില്ല. ഇമ്പൾസിവിറ്റി കാണിക്കുന്ന എല്ലാവരും ADHD ആണ് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ശ്രദ്ധക്കുറവും ഹൈപ്പർ ആക്ടിവിറ്റി, ഇമ്പൾസിവിറ്റി ഒക്കെ നമുക്ക് മറ്റ് കണ്ടീഷൻസിലും കാണാൻ കഴിയുന്ന ഒന്നാണ്. ഓട്ടിസത്തിൽ നമുക്ക് ശ്രദ്ധയില്ലായ്മ കാണാൻ കഴിയും, ഹൈപ്പർ ആക്ടിവിറ്റി കാണാൻ കഴിയും, IDD കേസുകളിൽ നമുക്ക് കാണാൻ കഴിയും. സോ അതുകൊണ്ട് ഇത് മൂന്നും ഉണ്ടെന്നും പറഞ്ഞിട്ടും നമുക്ക് ADHD എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. ഓക്കെ, ADHD എന്ന് പറയുന്ന ആ ഒരു സ്പെസിഫിക് കണ്ടീഷനിൽ ഈ മൂന്ന് എന്താ പറയുക, ഇന്നറ്റൻഷൻ, ഹൈപ്പർ ആക്ടിവിറ്റി, ഇമ്പൾസിവിറ്റി എന്ന് പറയുന്ന ഈ മൂന്ന് ലക്ഷണങ്ങൾ അല്ലെങ്കിൽ സിംറ്റംസ് ഏത് രീതിയിലാണ് പ്രകടമാകുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു സിംറ്റം പ്രസൻറ്റേഷൻ ഏത് രീതിയിലാണ് ADHDയിൽ എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഇതൊരു കുട്ടി കാണിക്കുന്നത് ADHD ആണോ, ADHD ആണോ കുട്ടിയുടെ കണ്ടീഷൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഈ പറയുന്ന സിംറ്റംസ് ഒക്കെ വേറെ പല കണ്ടീഷൻസിലും കാണും. സിംറ്റംസ് എപ്പോഴും ഓവർലാപ്പ് ചെയ്ത് തന്നെയാണ് കാണപ്പെടുന്നത്. മറ്റു കണ്ടീഷൻസിലും ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഓരോ കണ്ടീഷനിലും അതിന്റെ ഒരു പ്രസൻറ്റേഷൻ, അത് പ്രകടമാകുന്ന രീതി വ്യത്യസ്തമായിരിക്കും. അത് വെച്ചിട്ടാണ് നമ്മൾ കൃത്യമായിട്ട് ഏത് കണ്ടീഷനാണെന്ന് മനസ്സിലാക്കുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം ഈ ശ്രദ്ധയില്ലായ്മ അല്ലെങ്കിൽ ഇൻഅറ്റൻഷൻ എന്ന് പറയുന്ന ആ പെർട്ടിക്കുലർ സിംറ്റം ADHDയിൽ എങ്ങനെയാണ് പ്രകടമാകുന്നത് നമുക്ക് നോക്കാം. ഉദാഹരണത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഒന്നാമത്തെ ഉദാഹരണം, നിങ്ങൾ കുട്ടിക്ക് പകർത്തി എഴുതാനായിട്ട്, കോപ്പി ചെയ്യാനായിട്ട് ഒരു സെൻറ്റൻസ് കൊടുത്തു എന്ന് വെച്ചു. അപ്പോൾ നിങ്ങളൊരു ടെക്സ്റ്റ് ബുക്ക് കൊടുത്തു, പറയാണ് അതിനകത്ത് ഒരു പാരഗ്രാഫ്, അപ്പോൾ നീ ബുക്കിലോട്ടൊന്ന് കോപ്പി ചെയ്യൂ, പകർത്തി എഴുതൂ എന്ന് പറയുന്നു. പകർത്തി എഴുതിയതിനകത്ത് കുട്ടി കോപ്പി ചെയ്ത ആ മെറ്റീരിയലിനകത്ത് ഒരു പക്ഷെ പകുതി സെൻറ്റൻസും കാണില്ല. ഇപ്പോൾ ഒരു പാരഗ്രാഫാണ് അല്ലെങ്കിൽ രണ്ട് പാരഗ്രാഫാണ് നിങ്ങൾ പകർത്തി എഴുതാനായിട്ട് ആവശ്യപ്പെട്ടതെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ ആ പാരഗ്രാഫിനകത്ത് പല സെൻറ്റൻസുകളും കാണില്ല. ഓക്കെ, അല്ലെങ്കിൽ പല വേർഡ്സും കാണില്ല, പൂർണ്ണമായിരിക്കത്തില്ല. ഓക്കെ, അങ്ങനെയായിരിക്കും കുട്ടി എഴുതിയിട്ടുണ്ടാവുക. അതുമല്ലെങ്കിൽ ചിലപ്പം സെൻറ്റൻസുകളെല്ലാം കാണുമായിരിക്കും, ചിലപ്പോൾ ചില ലെറ്റേഴ്സ് ഒന്നും കാണത്തില്ല. ഇപ്പം മലയാളമാണെന്നുണ്ടെങ്കിൽ ചിഹ്നങ്ങളൊന്നും കാണത്തില്ല, ചിഹ്നങ്ങളൊക്കെ മിസ്സിങ് ആയിരിക്കും. ഇപ്പോൾ കൂട്ടക്ഷരമൊക്കെ ആണെങ്കിൽ ഇക്ക എന്നുള്ളതിന് ചിലപ്പോൾ കാ മാത്രമേ കാണുള്ളൂ, പാ എന്നുള്ളതിന് ചിലപ്പോൾ പാ മാത്രമേ കാണുള്ളൂ. ഇങ്ങനെ മിസ്സിങ് പലതും മിസ്സിങ് ആയിരിക്കും ആ പകർത്തി എഴുതിയതിനകത്ത്. അതുപോലെ തന്നെ ചിലപ്പോൾ വേർഡ്സ് ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരു സെൻറ്റൻസ് അതേപടി ചിലപ്പോൾ സ്കിപ്പ് ചെയ്തെന്നും ഇരിക്കും. ഓക്കെ, പൂർണ്ണമായിട്ടത് എഴുതുന്നുണ്ടാവില്ല. ഇതേപോലെ തന്നെ ഇപ്പോൾ സ്കൂളിൽ ചിലപ്പോൾ ടീച്ചർ ബോർഡിൽ എഴുതിയിട്ട ഒരു മെറ്റീരിയലാണ്, കുട്ടികൾ ബുക്കിലേക്ക് പകർത്തണം. അപ്പോൾ ബുക്കിൽ പകുതി സംഗതികളും കാണത്തില്ല. ഓക്കെ, അപ്പോൾ ഇതൊരു ശ്രദ്ധയില്ലായ്മയുടെ ഒരു ഉദാഹരണമാണ് ADHDയിൽ. ഓക്കെ, ADHD കുട്ടികളിൽ പ്രകടമാകുന്ന ഒരു രീതിയാണിത്. ഇനി മറ്റൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കില്ല. അതായത് അറ്റൻഷൻ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്താ പറ്റുക, സ്കൂളിൽ ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ലെക്ചർ അല്ലെങ്കിൽ ആ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി കുട്ടിക്ക് പൂർണ്ണമായിട്ടും അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല, സസ്റ്റെയിൻ ചെയ്യാൻ, അറ്റൻഷൻ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് പറ്റും, അടുത്തിരിക്കുന്നവനെ തോണ്ടും, അവനെ മാന്തും, അല്ലെങ്കിൽ കുട്ടി എന്തെങ്കിലുമൊക്കെ തീരെ കുഞ്ഞുകുട്ടികളാണെങ്കിൽ എന്തെങ്കിലും കുരുത്തക്കേടുകൾ കാണിച്ചുകൊണ്ടിരിക്കും, അതല്ലെങ്കിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ പോവും. ഓക്കെ, ശ്രദ്ധിക്കത്തില്ല. ഇതേപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റീസ് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് ചെയ്യത്തില്ല. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഒരു ഡ്രോ, കൊച്ചു കൊച്ചു കുട്ടികളാണെങ്കിൽ കളർ ചെയ്യാനായിട്ട് ഒരു പിക്ചർ കൊടുത്തു. ഇപ്പോൾ പിക്ചർ ഈ കളറിങ് ഷീറ്റ്സ് ഒക്കെ കിട്ടുമല്ലോ, ബുക്സും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ കളർ ചെയ്യാനായിട്ട് കൊടുത്തപ്പം അതിൽ പല പാർട്സും കളർ ചെയ്യാതെ വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഇമേജാണ്, അപ്പോൾ അതിനൊരു ഹാറ്റിൻ്റെ ഒരു പാർട്ടാണ്, അപ്പോൾ ഹാറ്റ് കളർ ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലുമൊക്കെ പാർട്സ് കളർ ചെയ്യാതെ മിസ്സിങ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ അറ്റൻഷൻ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ശ്രദ്ധ പൂർണ്ണമായിട്ട് എന്താ പറയുക അതിലേക്ക് കേന്ദ്രീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള രീതിയിലായിരിക്കും അത് പ്രകടമാകുന്നത്. ഓക്കെ, പിന്നെ മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കുട്ടിയോട് ഡയറക്റ്റ് തന്നെ സംസാരിക്കുമായിരിക്കും, കുട്ടിയുടെ മുഖത്ത് നോക്കി തന്നെ നമ്മൾ സംസാരിക്കുമായിരിക്കും. പക്ഷേ വളരെ ആബ്സെൻറ്റ് മൈൻഡഡ് ആയിട്ട് നമുക്ക് തോന്നും, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് കുട്ടി മറ്റൊന്നിലും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, മറ്റ് ഡിസ്ട്രാക്ഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേ സ്റ്റിൽ നമ്മൾ പറയുന്ന കാര്യം ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. വളരെ മൈൻഡ് ഇങ്ങനെ വാൻഡർ ചെയ്യുന്നത് പോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ ആബ്സെന്റ് മൈൻഡഡ് ആയിരിക്കും. നമ്മളിപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടി കേട്ടിട്ടുണ്ടാവില്ല, ശ്രദ്ധിച്ചിട്ടില്ല. ഓക്കെ, ഇതും ഒരു വേ ഓഫ് ഈ നമ്മുടെ ADHDയിൽ ശ്രദ്ധയില്ലായ്മ പ്രകടമാകുന്ന ഒരു രീതിയാണ്. ഓക്കെ, ഇനി മറ്റൊരു എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഒരു കാര്യത്തിനും അടുക്കും ചിട്ടയുണ്ടാവില്ല. ഒരു ഷൂ ഇവിടെയാണെന്നുണ്ടെങ്കിൽ മറ്റേ ഷൂ, ഒരു ഷൂ ബെഡ്റൂമിലാണെങ്കിൽ ചിലപ്പോൾ ഒരു ഷൂ ചിലപ്പോൾ കിച്ചണിലായിരിക്കും, അതല്ലെങ്കിൽ ലിവിങ് ഏരിയയിലായിരിക്കും. ഓക്കെ, പുസ്തകങ്ങളൊക്കെ പലപാടായിരിക്കും. എല്ലാ കാര്യങ്ങളും വളരെയധികം എന്താ പറയുക, ഇങ്ങനെ അടുക്കും ചിട്ടയില്ലാതെ ഡിസോർഗനൈസ്ഡ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ ഒരു സീക്വൻഷ്യൽ ആയിട്ടുള്ള ടാസ്ക് ഒന്നും ഈ ഒരു ഓർഡറിൽ, പ്രത്യേക ഓർഡറിൽ ചെയ്യേണ്ടതായിട്ടുള്ള ടാസ്കൊക്കെ അവർക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ഡെയിലി ലൈഫിൽ നിന്ന് ഈ സീക്വൻഷ്യൽ ആയിട്ടുള്ള ഒരു പിന്നെ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുക, ബെഡ് വൃത്തിയാക്കി ഇടുക, ഓക്കെ, അതിനുശേഷം ബാത്റൂമിൽ പോവുക, ഫ്രഷ് ആകുക, ബ്രഷ് ചെയ്യുക, വരും, ഇങ്ങനൊരു നമ്മളുടെ ഒരു ദിനചര്യ എന്ന് പറയുന്നത് വളരെ സീക്വൻഷ്യലായിട്ട് വളരെ ഒരു അച്ചടക്കത്തോടെ പോകുന്ന ഒരാളുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു സീക്വൻഷ്യൽ ആയിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ ഇതവർക്ക് ഫോളോ ചെയ്യാനായിട്ട് പറ്റില്ല. അതേപോലെ തന്നെ അക്കാഡമിക്സിലോ ഒക്കെ ഇതേപോലെ സീക്വൻഷ്യലായിട്ട് വരുന്ന ആക്ടിവിറ്റീസ് ഒന്നും അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ കുട്ടിക്കൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. അപ്പം മോനെ, മോൻ പോയി ആ ടേബിളിലിരിക്കുന്ന ബുക്കിങ് എടുത്തുകൊണ്ട് വരും. അപ്പോൾ ഈ ഇൻസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ ആളവിടെ എത്തിയിട്ടുണ്ടായിരിക്കും. ടേബിളിൽ ചെന്നിട്ട് എന്താണ് എടുത്തിട്ട് വരേണ്ടതെന്ന് പറഞ്ഞത് കുട്ടി കേട്ടിട്ടുണ്ടാവില്ല. നമ്മൾ ആ പെർട്ടിക്കുലർ ഇൻസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ അവിടെ പോവുക. ആ ഇൻസ്ട്രക്ഷൻ ത്രോ ആയിട്ട് കേൾക്കാനായിട്ടുള്ളൊരു ക്ഷമ അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് അവർക്ക് പറ്റില്ല. ഓക്കെ, ഇത് ഒരു ഇൻഅറ്റൻഷൻ്റെ ഒരു സിംറ്റം പ്രസൻറ്റേഷനാണ്. അതുപോലെ പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആവും. ഇപ്പോൾ മറ്റെന്തെങ്കിലും ഒരു എക്സ്റ്റേണലി ചുറ്റുപാടും എന്തെങ്കിലും ഡിസ്ട്രാക്ഷൻ വന്നു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇവർ ഡിസ്ട്രാക്റ്റഡ് ആവും. ഓക്കെ, ഇപ്പോൾ പുറത്തെന്തെങ്കിലും മറ്റെന്തെങ്കിലും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പുറത്തെന്തെങ്കിലും മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഒരു റാലി പോവുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം കേൾക്കുകയോ മറ്റെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിലേക്ക് ഡിസ്ട്രാക്റ്റഡ് ആകും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സിംറ്റമാണ് സാധനങ്ങളെല്ലാം കളഞ്ഞിട്ട് വരിക. ഇന്നറ്റൻഷൻ്റെ ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ പെൻസിൽ കാണത്തില്ല, പെൻസിൽ ബോക്സ് കാണത്തില്ല, അതല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ബുക്സ് പുസ്തകങ്ങൾ വരെ കളഞ്ഞിട്ട് വരിക, വാട്ടർ ബോട്ടിൽ കളഞ്ഞിട്ട് വരിക. ഓക്കെ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മിസ്സിങ് ആയിരിക്കും. ഇതെല്ലാം അത് ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ്. കൃത്യമായിട്ട് ശ്രദ്ധിച്ച് അവരുടെ സാധനങ്ങൾ എടുത്തു വെക്കാനായിട്ടുള്ളൊരു ശ്രദ്ധ അവിടെ പോകുന്നു. ഓക്കെ, ഇതൊക്കെയാണ് ഇന്നറ്റൻഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എന്താ പറയുക സിംറ്റംസ്. ഇന്നറ്റൻഷൻ, ശ്രദ്ധയില്ലായ്മ ADHD കുട്ടികളിൽ ഈ രീതിയിലൊക്കെയാണ് പ്രകടമാകുന്നത്. Okay, hyper activity and impulsivity എങ്ങനെയാണ് ADHD കണ്ടീഷനിൽ പ്രകടമാകുന്നത് നമുക്ക് നോക്കാം. ഒരിടത്തും അടങ്ങിയിരിക്കാനായിട്ട് സാധിക്കില്ല. ഓക്കെ, ഇപ്പോൾ ഒരു ചെയറിലിരിക്കുകയാണെങ്കിൽ തന്നെ ചെയറിൽ നിന്നിങ്ങനെ ഊർന്നു പോകുന്ന ഒരവസ്ഥ, ഇങ്ങനെ അങ്ങനെ അങ്ങ് തെന്നി അങ്ങ് താഴോട്ട് പോവുക, അങ്ങനെ അങ്ങ് അവർ അടങ്ങിയിരിക്കത്തില്ല. പിന്നെ അതേപോലെ തന്നെ കൈയൊക്കെ എപ്പോഴും ഇങ്ങനെ വിരലെപ്പോഴും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അവിടെ ഇങ്ങനെ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ കയ്യിൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ എടുത്തുകൊണ്ട് അത് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും ഇങ്ങനെ ഒരു കൈൻഡ് ഓഫ് ഒരു അനക്കം, ഒരു മൂവ്മെൻറ്റ് ഇങ്ങനെ അവർക്ക് ഉണ്ടാവും. ഒന്നെങ്കിൽ കൈ ഇങ്ങനെ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുക. ഓക്കെ, കാലെപ്പോഴും ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുക, കാലുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുക, കസേരയിൽ നിന്ന് ഇഴഞ്ഞു പോവുക. ഓക്കെ, ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു രീതിയിലൊരു പ്രസൻറ്റേഷൻ ഉണ്ടാവും. മറ്റൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാതെ തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഭയങ്കര ഓവർ സംസാരമായിരിക്കും. നമ്മൾ ചിലപ്പോൾ അവരുടെ വിശേഷങ്ങളൊന്നും ചോദിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ നമ്മളെ കണ്ട മാത്രമേ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പം ഒരു ആക്ടിവിറ്റി ചെയ്യാൻ കൊടുത്തു, ഇപ്പോൾ ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ ഒക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓവർ ടോക്കറ്റീവ് ആയിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ മുതിർന്നവർ സംസാരിക്കുന്നതിനിടയ്ക്ക് കയറി സംസാരിക്കുക, കോൺവെർസേഷൻ ഇൻട്രപ്റ്റ് ചെയ്യുക, എന്തെങ്കിലും ഇങ്ങനെ ഇപ്പോൾ മുതിർന്നവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സംസാരിക്കാൻ അവരെ അതിൻ്റെ ഇടയ്ക്ക് കയറി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ, അവർ മുതിർന്നവർ നമ്മളുടെ കോൺവെർസേഷൻ ഇങ്ങനെ ഇൻട്രപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോയി അതല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി, അവിടെ ഒന്നും ഒരു പെർട്ടിക്കുലർ സമയം കഴിഞ്ഞതിന് ശേഷം നിൽക്കാനായിട്ടുള്ളൊരു ക്ഷമയുണ്ടാവില്ല. എപ്പോഴും ഒരു ഓൺ the go സ്റ്റേറ്റിലായിരിക്കും, അതായത് ഒരു വെപ്രാളമായിരിക്കും. ഒരിടത്തും ഒരു ഒരു നിശ്ചിത ഒരു ഒരു കുറച്ചൊരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ നിൽക്കത്തില്ല, പെട്ടെന്ന് ഇങ്ങ് പോരണം എന്നുള്ളതാണ്. അതേപോലെ ഒരു ക്യൂ ഒക്കെ നിൽക്കേണ്ട ഒരു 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 പെർട്ടിക്കുലർ സിറ്റുവേഷൻ, ക്യൂവിൽ നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ, ക്യൂവിലൊന്നും അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. ഭയങ്കരമായിട്ട് റെസ്റ്റ്ലെസ്സും വളരെയധികം ബുദ്ധിമുട്ടുകൾ അവർ കാണിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം മറ്റൊരാളുടെ ഒരു സാധനം അവരുടെ അനുവാദമില്ലാതെ എടുക്കുക, എടുത്ത് ഉപയോഗിക്കുക. ഓക്കെ, ഇപ്പം എവിടെയെങ്കിലും ചെന്നാൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, എല്ലാം എടുക്കും, ഓടിച്ചെന്ന് അതെടുക്കും, ചെന്ന് അതെടുക്കും, ഇതെടുക്കും. ഓക്കെ, ഇങ്ങനെ എടുക്കും. അവർക്ക് അങ്ങനെ ഈ ഒരു ഹൈപ്പർ ആക്ടിവിറ്റി ആൻഡ് ഇമ്പൾസിവിറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതെവിടെ ചെന്നാലും, ഇപ്പം മറ്റൊരു വീട്ടിൽ ചെന്നാലാകട്ടെ, അല്ലെങ്കിൽ ഇപ്പം ഒരു സ്കൂളിലായാലും മറ്റു കുട്ടികളുടെ സാധനങ്ങളായാലും ഓക്കെ, എവിടെ ഏതൊരു പുതിയ സിറ്റുവേഷനിൽ ചെന്നാലും അവിടെയുള്ള സാധനങ്ങളെല്ലാം ഓടിച്ചെന്ന് പറക്കിയെടുക്കുക, അതുപോലെ തന്നെ അവരുടെ അനുവാദമില്ലാതെ എടുത്ത് ഉപയോഗിക്കുക, ഇതൊക്കെയും ഹൈപ്പർ ആക്ടിവിറ്റിയിൽ നമ്മൾ കാണുന്ന, ഹൈപ്പർ ആക്ടിവിറ്റി ആൻഡ് ഇമ്പൾസിവിറ്റിയിൽ നമ്മൾ കാണുന്ന സിംറ്റംസ് ആണ്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഞാൻ ഇന്നറ്റൻഷൻ, ശ്രദ്ധയില്ലായ്മയുടെ സിംറ്റംസ് എങ്ങനെയാണ് ADHDയിൽ പ്രസൻറ്റ് ആവുന്നതെന്ന് പറഞ്ഞു, ഹൈപ്പർ ആക്ടിവിറ്റി ആൻഡ് ഇമ്പൾസിവിറ്റി എങ്ങനെയാണ് പ്രസൻറ്റ് ആവുന്നതെന്നും പറഞ്ഞു.
ഇത് പൊതുവെ പ്രകടമാകുന്ന ഒരു രീതിയാണ്. ഇൻഡിവിജ്വലായിട്ട് ഓരോ കുട്ടിയിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞത് കുട്ടികളുടെ മാത്രമാണ്. കുട്ടികളിൽ ഓക്കെ ADHD എങ്ങനെയാണ് പ്രകടമാകുന്നത്, ADHDയുടെ ലക്ഷണങ്ങൾ എങ്ങനെയാണ് പ്രകടമാകുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. അഡൾട്ട് പ്രസൻറ്റേഷൻ കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അഡൾട്ടിലെ ADHD symptom presentation അല്ല ഞാനിവിടെ പറഞ്ഞത്, പ്രത്യേകം ശ്രദ്ധിക്കുക, കുട്ടികളുള്ളതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ കുട്ടി വീട്ടിൽ മാത്രമാണിത് കാണിക്കുന്നതെങ്കിൽ ഒരിക്കലും നമ്മൾ ADHD എന്ന് പറയാൻ സാധിക്കത്തില്ല. ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെയും തന്നെ കുട്ടി വീട്ടിലും സ്കൂളിലും മറ്റു പൊതുവിടങ്ങളിലും ഒരേപോലെ തന്നെ കാണിക്കുന്നുണ്ടാവും, അല്ലാതെ ഒരിടത്ത് മാത്രം ആവരുത്. ഓക്കെ, പിന്നെ മുന്നേ പറഞ്ഞൊരു കാര്യം, ഈ മൂന്ന് ലക്ഷണങ്ങളും മറ്റ് കണ്ടീഷൻസിലും ഉണ്ട്. അപ്പോൾ ADHDയിൽ എങ്ങനെയാണ് അത് പ്രകടമാകുന്നതെന്നാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഈ രീതിയിലാണെങ്കിലും ഇപ്പം ADHD എന്നൊരു കണ്ടീഷൻ, കുട്ടിക്ക് ഒരു ADHD ആണെന്ന് നമ്മൾ കൺഫേം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ അത് ഒരു പ്രൊഫഷണലിനെ കണ്ട് തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മൾ തനിയല്ല ചെയ്യേണ്ടത്, പ്രൊഫഷണലിനെ കണ്ട് തന്നെയാണ് അത് ചെയ്യേണ്ടത്. പക്ഷേ അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഈ രീതിയിലാണോ പ്രകടമാകുന്നത്, അതോടൊപ്പം തന്നെ അത് കുട്ടിയുടെ പഠനത്തെയും നിത്യേനയുള്ള ജീവിതത്തെ ഓക്കെ പഠനത്തെയും സാമൂഹ്യമായിട്ടുള്ള ഡെവലപ്മെൻറ്റിനെയും ഒക്കെ ബാധിക്കുന്നുണ്ടോ, ആൻഡ് കുട്ടി അത് വീട്ടിലും സ്കൂളിലും മറ്റു പൊതുവിടങ്ങളിലും ഇങ്ങനെ തന്നെയാണോ പ്രകടിപ്പിക്കുന്നത്, ഒരേ രീതി തന്നെയാണ് കുട്ടി ബിഹേവ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ADHD എന്താണെന്നുള്ളതും അതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ് ഒരു കുട്ടിയിൽ പ്രകടമാകുന്നതെന്നും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക, ക്ലിയർ ആകാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, സജഷൻസ് ഉള്ളത് കമൻറ്റ് ചെയ്യുക, ഇനി എന്തെങ്കിലും ടോപ്പിക്സിൽ വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, ഇത് ഉപകാരപ്പെടും എന്ന് തോന്നുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, പങ്കിടുക. ഓക്കെ, പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ എല്ലാവരും സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക. Take care. Thank you.